കണ്ടോ കൂട്ടുകാരെ, ഇതെന്നാന്നറിയോ? നമ്മുടെ കത്രിക്ക എന്നൊക്കെ പറയില്ലേ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ കത്രികയ്ക്ക് വയലറ്റ് ഒരു നീല കളറല്ലേ. പക്ഷെ ഇത് നോക്കിക്കേ, ഇതും ഒരു കത്രിക്ക തന്നെയാ കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഇതിങ്ങനെ വലുതാവും. നമ്മൾ ആ കത്രിക്ക നീല കത്രിക്ക കുറ്റിയായിട്ട് നിൽക്കുകയുള്ളൂ, ഇത്തിരിയേ പൊങ്ങുള്ളൂ. ഇതിങ്ങനെ പൊങ്ങി പോകട്ടോ. ഇത് നമ്മൾ സപ്പോർട്ട് കൊടുത്ത് പോയില്ലെങ്കിൽ കണ്ടോ, ഇതിങ്ങനെ ചാഞ്ഞ് ചാഞ്ഞ് ഇതിൽ നിറച്ചും കായുണ്ടാവും വെയിൽ കഴിയുമ്പോഴത്തേക്ക്. ഇത്രയും നാൾ മഴയായതുകൊണ്ട് ഞാൻ പിന്നെ കുറേയൊക്കെ പറിച്ചാർന്നതാ, ഇവിടെ നിന്നൊക്കെ പറിച്ചേക്കണതാ. ഇത് വെയിൽ തെളിയുവാണെങ്കിൽ നല്ല വളവും കൊടുക്കുവാണെങ്കിൽ നന്നായിട്ട് കായ ഉണ്ടാവും കേട്ടോ. ഇതാണ്ടോ, അപ്പം ഞാൻ ഇതിന് ഈ കമ്പൊന്ന് സപ്പോർട്ട് ചെയ്തു. ഇതാണ്ടോ, ഇവിടെ നോക്കിക്കേ, കണ്ടോ, ഇതിങ്ങനെ ഇരിക്കും. ഇതാണ്ടോ, വലുതാവും കേട്ടോ, ഇതിലും വലുതാവും. ഇതങ്ങനെ പോവുകയില്ല. ഇതാ ഇതിനും കമ്പ് കുത്തി കൊടുക്കണം കണ്ടോ. ഇതിൻ്റെ ഓരോ ഇതും പൂ ഇട്ടേക്കണം കണ്ടോ, ഇങ്ങനെ പൂ ഇടും കേട്ടോ. അങ്ങനെ വലിയ ഒത്തിരി വലിയ വളമോ കാര്യങ്ങളൊന്നും വേണ്ട. ഇടയ്ക്കൊക്കെ ഒന്ന് ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കും. പിന്നെ അങ്ങനെ വലിയ നോട്ടോ കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ പുഴു കയറുമോ അങ്ങനെ വലിയ വിഷയങ്ങളില്ല. അല്ലാത്തത് നമ്മുടെ ഈ വഴുതനയൊക്കെ ആണെങ്കിലുണ്ടല്ലോ എപ്പോഴും പുഴു കയറാനും ഇതിനാ നേരം ഉണ്ടാവുള്ളൂ. പക്ഷെ ഇതിനങ്ങനെ വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. ആ വലിയ ഉണക്ക് വന്നപ്പോൾ ഇച്ചിരി ഒരു ക്ഷീണം വന്നായിരുന്നു, അല്ലാണ്ട് വലിയ ഇതൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് നട്ടിട്ട് ഒന്നൊന്നര വർഷമായതാ, ഒന്നൊന്നര വർഷമല്ല അതിന് മേളിലായതാ. അപ്പം അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെയൊന്ന് സപ്പോർട്ട് ചെയ്ത് പൊങ്ങി പൊങ്ങി പോകുമ്പോഴേ ഒരു സപ്പോർട്ട് ഇങ്ങനെ കൊടുത്താൽ മതി, അല്ലാണ്ട് വലിയ വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നും വരില്ല കണ്ടോ.